ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ നടിമാർ നടത്തിയ വെളിപ്പെടുത്തലുകൾ മൂലം താരങ്ങളുടെ സംഘടനയായ അമ്മയിലെ ഭാരവാഹികൾ ഉൾപ്പെടെ നിരവധി പേർക്കെതിരെ ഗുരുതരമായ ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉയർന്നിരുന്നു. നടൻ സിദ്ദിഖിനും മുകേഷിനുമെതിരെ പീഡന ആരോപണങ്ങൾ ഉന്നയിക്കുകയും അവരുടെ മേൽ കേസുകൾ രജിസ്റ്റർ ചെയ്ത സാഹചര്യത്തിൽ മലയാള സിനിമയിലെ താരങ്ങളുടെ സംഘടനയായ അമ്മ ഭാരവാഹികൾ കൂട്ടത്തോടെ രാജിവെക്കുകയും അടുത്ത മാസം പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചാനലിൽ നടി ശ്വേതാ മേനോൻ പങ്കെടുത്ത ഒരു ചർച്ചയ്ക്കിടെ ശ്വേതാ മേനോനും ന്യൂസ് അവതാരിക സ്മൃതി പരുത്തിക്കാടുമായി ഉണ്ടായ വാക്കുതർക്കം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. അമ്മയിലെ അംഗങ്ങളെല്ലാം രാജിവെച്ചതിനു ശേഷം ഇനി എന്ത് മാറ്റം അമ്മയിൽ വരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് ശ്വേതാ മേനോനോട് സ്മൃതി അഭിപ്രായം ചോദിച്ചിരുന്നു. അടുത്ത 2 മാസങ്ങൾക്കുള്ളിൽ പുതിയ ഭരണസമിതി വരുമെന്നായിരുന്നു ശ്വേതയുടെ മറുപടി. കൂടാതെ അമ്മയിൽ നിന്നും പിണങ്ങി ഇറങ്ങിപ്പോയി WCC രൂപീകരിച്ച സ്ത്രീകളൊക്കെ മടങ്ങി വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് സ്മൃതി ശ്വേതാ മേനോനോട് ചോദിച്ചതിന് ശ്വേതാ മേനോൻ നൽകിയ മറുപടി ഇങ്ങനെയാണ്. നടി രേവതിയും പത്മപ്രിയയും ഇപ്പോഴും അമ്മയിൽ അംഗങ്ങളായിട്ട് തുടരുന്നുണ്ട്. ഇങ്ങനെ മാറി നിന്നിട്ട് കാര്യമൊന്നുമില്ല. താൻ ഇതിനെ നെഗറ്റീവായിട്ടല്ല നോക്കുന്നതെന്നും ശ്വേതാ മേനോൻ പറയുന്നു. അപ്പോൾ സ്മൃതി ചോദിച്ചത് പോയവരെല്ലാം മടങ്ങി വരണമെന്നാണോ ആഗ്രഹിക്കുന്നത് എന്നാണ്. അവർക്ക് മടങ്ങി വരണമെങ്കിൽ എപ്പോഴും ഈ വാതിൽ തുറന്നു വെച്ചിട്ടുണ്ടല്ലോ, ഇത് തറവാടല്ലേ എന്ന് ശ്വേത തിരിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്മൃതി ചോദിക്കുന്നുണ്ട്, തറവാട്ടിൽ ഒരംഗം ഒറ്റപ്പെട്ടിരിക്കുന്നത് ഓർമ്മയുണ്ടോ? ഒരു സ്ത്രീ ഒറ്റപ്പെട്ടിരുന്നത് ഓർമ്മയുണ്ടോ എന്ന്. ആക്രമിക്കപ്പെട്ട നടിയുടെ കാര്യമാണ് അവതാരിക ഉദ്ദേശിച്ചത്. പെട്ടെന്ന് പ്രകോപിതയായി ശ്വേതാ മേനോൻ പറഞ്ഞത് താൻ ഇവിടെ വന്നത് നെഗറ്റീവ് ന്യൂസ് സ്പ്രെഡ് ചെയ്യാനല്ല എന്നും അതുകൊണ്ട് തന്നെ തന്റെ തോട്ട് പ്രോസസ് നിങ്ങൾ തെറ്റിദ്ധരിച്ചുകൊണ്ട് തന്നോട് നെഗറ്റീവ് രീതിയിൽ സംസാരിക്കാൻ പറയരുത് എന്നും തന്നെ പ്രകോപിപ്പിച്ചാൽ നിങ്ങൾക്ക് ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്നും ശ്വേത പറയുന്നു. അതുപോലെ നിങ്ങൾ എന്തിനാണ് തന്നെ ആക്കി സംസാരിക്കുന്നത് എന്നും താരം ചോദിക്കുന്നു. അപ്പോൾ അവതാരിക ചോദിക്കുന്നത്, ആരെയാണ് ആക്കി സംസാരിച്ചിരിക്കുന്നത്? താൻ ചോദിച്ച ചോദ്യം മനസ്സിലാക്കാത്തത് തന്റെ കുറ്റമല്ല എന്നും അവതാരിക സ്മൃതി പറയുന്നു. ഇന്ന് ഇങ്ങനെയൊരു മാറ്റത്തിലേക്ക് എത്തിയിരിക്കുന്നത് നടി ആക്രമിക്കപ്പെട്ട സംഭവമാണല്ലോ, അതിന് തുടർച്ചയാണല്ലോ ഇതെല്ലാം എന്ന് അവതാരിക ഓർമ്മിപ്പിക്കുമ്പോൾ നടി ശ്വേതാ മേനോൻ വല്ലാതെ വയലന്റ് ആവുകയാണ്. അങ്ങനെയാണെങ്കിൽ താൻ നേരത്തെ ഒരു പരാതി കൊണ്ടുവന്നപ്പോൾ നിങ്ങളുടെ മീഡിയ എത്ര ഇടപെടുകയും സംസാരിക്കുകയും ചെയ്തുവെന്ന് ശ്വേതാ മേനോൻ ചോദിക്കുന്നു. നിങ്ങളൊരു സ്ത്രീ ആയിരുന്നതുകൊണ്ട് നിങ്ങൾ മറ്റു സ്ത്രീകളെ അപമാനിക്കുന്ന നിലപാടാണ് എടുക്കരുതെന്ന് ശ്വേതാ മേനോൻ അവതാരികയോട് പറഞ്ഞു. നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷമാണ് WCC ഉണ്ടാകുന്നതും ഹേമ കമ്മിറ്റി ഉണ്ടാകുന്നതും. അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ അമ്മയിലെ ഭാരവാഹികളുടെ രാജിയും നടന്മാർക്കെതിരെ ആരോപണങ്ങൾ വരുന്നതും ഒക്കെ. അപ്പോൾ ആ സംഭവം പിന്നെ ചോദിക്കാതിരിക്കുന്നത് എങ്ങനെയാണ് എന്ന് ന്യൂസ് അവതാരിക സ്മൃതി ചോദിക്കുന്നുണ്ട്. അതിന് ശ്വേതാ മേനോൻ പറയുന്നത് അതിനു മുമ്പ് ഒരു സ്ത്രീയും ഇന്നേ വരെ മുന്നോട്ട് വന്ന ഒരു തരത്തിലുള്ള പരാതിയും കൊടുത്തിട്ടില്ലേ എന്നാണ്. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് നിങ്ങൾ 2017 വരെ സ്ത്രീകളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ വെയിറ്റ് ചെയ്തത് എന്ന് ശ്വേതാ മേനോൻ ചോദിക്കുന്നു.
തന്റെ വ്യക്തിത്വത്തെയും ക്യാരക്ടറിനെയും അപമാനിച്ച് മാധ്യമങ്ങൾ സംസാരിച്ചിട്ടുണ്ട് എന്നും ശ്വേതാ മേനോൻ പറയുന്നു. ഇന്നേ വരെ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്നും പണ്ട് ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാവിൽ നിന്നും ശ്വേതയ്ക്ക് മോശം അനുഭവം നേരിട്ടപ്പോൾ അന്ന് മിക്ക മാധ്യമങ്ങളും ശ്വേതയ്ക്കൊപ്പം നിന്ന് അതിനുവേണ്ടി പ്രതികരിച്ചിരുന്നു എന്നും അവതാരിക സ്മൃതി പറയുന്നു. താൻ പരാതി കൊടുത്തപ്പോൾ തനിക്ക് അനുകൂലമായി നിന്നില്ലെന്ന് തനിക്കെതിരെ നിന്നുമുള്ള ശ്വേതാ മേനോന്റെ ആരോപണത്തിനായിരുന്നു ന്യൂസ് അവതാരിക സ്മൃതി മറുപടി പറഞ്ഞത്. പെട്ടെന്ന് തന്നെ ശ്വേതാ മേനോൻ സംഭാഷണം അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ എക്സിക്യൂട്ടീവിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അമ്മ സംഘടനയിൽ പുതിയ തലമുറ വരട്ടെ, നല്ല തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള ആൾക്കാർ വരട്ടെ, പുതിയ യുവതലമുറ വരട്ടെ എന്ന് വേഗത്തിൽ പറഞ്ഞ ശ്വേതാ മേനോൻ ചർച്ച അവസാനിപ്പിച്ച് പോവുകയാണ് ചെയ്തത്.